യുക്രൈയ്‌നിൽ കഴിയുന്ന ഇന്ത്യക്കാർക്ക് സഹായം നൽകുന്ന ചങ്ങനാശേരി അതിരൂപത പ്രവാസി അപ്പോസ്തോലേറ്റിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. യുക്രൈൻ മിഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ചങ്ങനാശേരി അതിരൂപതയുടെ പ്രവാസി അപ്പോസ്തോലേറ്റിന്റെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഫാദർ ടേജി പുതുവീട്ടിക്കളമാണ്. യുക്രൈനിലുള്ള വിദ്യാർത്ഥികൾക്ക് തങ്ങളുമായി ബന്ധപ്പെടാമെന്നും ഏത് സമയത്തും വിദ്യാർത്ഥികളെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കുവാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുവാൻ പ്രവാസി അപ്പോസ്തോലേറ്റിന്റെ പ്രവർത്തകർ തയ്യാറാണെന്നും ഫാദർ ടെജി ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
ഉക്രൈനിലുള്ള ബഹുമാനപ്പെട്ട വൈദികർ അവർ രാത്രിയോ പകലൊന്നുമില്ലാതെ ഞങ്ങൾ കൊടുക്കുന്ന കോണ്ടാക്റ്റുകളെ കണ്ടെത്തുവാൻ വേണ്ടി ചെന്ന് ഈ യുദ്ധഭൂമിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടുപോയി ഓരോ പ്രദേശത്ത് കൊണ്ട് സുരക്ഷിതരാക്കി എത്തിച്ചു കൊടുത്തു. ഞാൻ അവരെല്ലാം ഈ സമയത്ത് നന്ദിപൂർവ്വം ഓർക്കുകയാണ്. പെസോച്ചിലും സുമിയിലും ഇപ്പം വാർത്ത ലൈവായിട്ട് നിൽക്കുന്നത് ധാരാളം കുഞ്ഞുങ്ങൾ അവിടെ അകപ്പെട്ടിട്ടുണ്ട്. അവർക്ക് കുടിവെള്ളമില്ല, കുഞ്ഞുങ്ങൾ ധാരാളം വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടെങ്ങും കടകളില്ല, ആരും പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ഭക്ഷണം എത്തിക്കണം.
And yesterday a bomb blast happened near our hostel, and we don't have electricity and as well as water. So we are taking the snow from here and taking in buckets, and we are taking and go, melting it and bringing it directly without heating it, because we don't have our electric stove is not working, so we are not able to heat it. We are directly drinking the snow. Please evacuate us soon, as soon before our life ends here.
ഭയന്ന് വിറച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾ കണ്ടുമുട്ടി. നാട്ടിൽ നിന്ന് മാതാപിതാക്കന്മാർ ഞങ്ങളെ വിളിച്ചു, അച്ചോ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭയന്ന് വിറച്ച് നിൽക്കുമോ, അച്ഛനൊന്ന് സംസാരിക്കാവോ? ഞങ്ങൾ വീഡിയോ കോളിൽ വിളിച്ച് അവർക്ക് വേണ്ട കൗൺസിലിങ്, അവർക്ക് വേണ്ട മോറൽ സപ്പോർട്ട് ഞങ്ങൾ കൊടുത്തു, അവരെ കാത്ത് സംരക്ഷിച്ചു. അങ്ങനെ പല രീതിയിലൂടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക. പിന്നീട് ബോർഡറിൽ കൊണ്ടെത്തിച്ച കുഞ്ഞുങ്ങളെ ഓരോ ബോർഡറിൽ ചെന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡറുകൾ എന്ന് പറയുന്നത് പോളണ്ടുണ്ട്, ഹംഗറിയുണ്ട്, സ്ലോവാക്കിയുണ്ട്, മൾഡോവയുണ്ട്. ഈ പ്രദേശത്തൊക്കെ പ്രവാസി അപ്പോസ്റ്റലേറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി 2, 3, 4 ദിവസമായി മഞ്ഞത്ത് കാത്തുകെട്ടി നിൽക്കുകയാണ്. അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ, അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ഹോട്ടൽ മുറികളെല്ലാം ക്രമീകരിച്ച് വന്നവരെല്ലാം സ്വീകരിച്ച് അവരെ പിന്നീട് ഫ്ലൈറ്റിലേക്ക് കയറ്റിവിടുന്നത് പോലെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. അങ്ങനെ ഉക്രൈനുള്ളിലും ഉക്രൈൻ്റെ വെളിയിലും ഒരു സംരക്ഷണ വലയം നമ്മുടെ ഇന്ത്യയിലെ മക്കൾക്ക് ക്രമീകരിച്ചു കൊടുക്കാൻ ഈ ദിവസങ്ങളിൽ പ്രവാസി അപ്പോസ്റ്റലേറ്റ് കഴിഞ്ഞതിൽ ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് എൻ്റെ പ്രവാസി അപ്പോസ്റ്റലേറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഗ്ലോബൽ ലീഡർ GCC coordinator ജോക്കാവാലത്തിൻ്റെ നേതൃത്വത്തിൽ രാജേഷ് കൂത്രപ്പള്ളി, ജോബന്, അതോടൊപ്പം തന്നെ നാട്ടിലെ CV വാണിപ്പുരക്കലിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ടീം വർക്ക് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. ഏറ്റവും കൂടുതൽ ബലം എന്ന് പറയുന്നത് എൻ്റെ കൂട്ടത്തിലുള്ള പ്രവാസി അപ്പോസ്റ്റലേറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ അച്ഛൻ ബഹുമാനപ്പെട്ട ജിജോ മാറാട്ടുകളത്തച്ഛൻ രാവും പകലുമെന്നില്ലാതെ രാത്രിയിൽ ഉറക്കം മാറ്റിവെച്ച് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നതുകൊണ്ടാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങളെയൊക്കെ നാട്ടിലെത്തിക്കാൻ പറ്റിയത്.